ഇവിടെ ചെരുപ്പ് ഊരി കിടക്കും.
എന്നാ മോനെ ചെരുപ്പ് ചെരുപ്പിട് മോനെ, കാലിലിട് ചെരുപ്പിട്.
ആ നീ അങ്ങോട്ട് നോക്കാം.
എനിക്ക് ഇടാൻ പറ്റില്ല.
ആണോ?
ആ നീ നോക്കി, അങ്കിളിനെ നോക്കിയോ.
പോര് പോര്, ഇറങ്ങിപ്പോ.
മിന്നി മിന്ന താത്ത് നോക്കി നമ്മളെ
ഇവിടെ നോക്കിയാലേ കുഞ്ഞിനെ കൈ പിടിച്ചിറക്കണം.
കൈ പിടിച്ചിറങ്ങില്ല, അവളുടെ ചെരുപ്പൂരിട്ട് അവള് നിൽക്കുന്നില്ല.
എനിക്ക് ആട് ചെരുപ്പ് ചേച്ചി കൊണ്ടുപോയിക്കോ.
അയ്യോ, ചെരുപ്പ് ഇടിക്കണം
കേറണ്ട
ആ ചെടി പിടിച്ച് ചെടി പിടിച്ച് ഇവിടെ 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 നിന്നിട്ടേ, ഇവിടെ നിന്ന്.
അവളെ. അവിടെ മോൻ അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് ചെരുപ്പ്.
അവിടെ നിക്കേ.
മോൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ചെരുപ്പിട്ടിക്കോളാം.
ആ ഇവിടെ നിന്നിട്ട് തിരി ഒന്ന് തിരിഞ്ഞാ നോക്കിയേ മോളങ്ങോട്ട് തിരിഞ്ഞിട്ട്
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അവ അവ കാല് പൊക്കി കൊടുത്തേ. ബാബ കാല് പൊക്കി. ആ എന്റെ ചേച്ചി മോൻ ചെരുപ്പിട്ടടി. മിന്ന മിന്ന ബാഗ് ചാച്ചയുടെ കൊടുക്കും.
ആ ബൈ.
എടി ഇട്ടടി ആയിരം മോനെ ഇനി കാലിട്ട് മോനിട്ടേ കാല്. നീ അത് അകത്തി കൊടുത്തു മോനിക്കിടാൻ. അതിന് പുറവശം കയറ്റി പൊക്കിയിട്ട് പിന്നെ ഇവളെ പിടിക്കും, ഇവളെ പിടിക്കും താഴത്തോട്ട്.
ഒരു കൈ പിടി, ഒരു കൈ ചേച്ചിയും പിടിക്കണേ.
വാവനെ പിടിക്കടി. മോനെ പിടിച്ചോളാം. ഇനി വാവനെ തന്നെ അവിടെ ഓക്കെയാണോ നിൽക്കുന്ന സ്ഥലം? വാവനെ പിടിച്ചോണോ മിന്ന? ഇവിടെ ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങ് ഇറങ്ങിയാൽ മതി ചേച്ചി. ആദ്യം വലത് കാല്
കാലത്രയും പൊക്കി എത്തത്തില്ല.
വലത് കാല് ഇവിടെ കുത്തിയിട്ട് ഇങ്ങ് പോന്നാൽ മതി ചേച്ചി.
ഓ ഇവിടെ ഒന്ന് കൈ തരേണ്ടി വരും ചിലപ്പോ. എനിക്ക് നോക്കട്ടെ.
ആ ആ
ആ ഓക്കെ. പിന്നെ അവിടെ നിൽക്കാം, നമ്മൾ ഇറങ്ങിയിട്ട് ഇറങ്ങാവളെ.
ഉം.
മോള് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്
അയ്യോ എൻ്റെ
അവിടെ നടന്നു പിടിച്ചോണേ, ഇങ്ങനെ പിടിച്ചോണേ.
അയ്യോ
ഉം.
വണ്ണം കുറയ്ക്കണമല്ലേ അമ്മേ. ചാച്ചയുടെ വയറവിടെ സ്റ്റക്ക് ആവുവേ.
ഉം,
ഉടുപ്പെല്ലാം പോയി.
ഉം.
അമ്മ
ആ ഇറങ്ങടാ നീ. ആ കാല് വിട്ടോ, കൈ വിട്ടോ, കൈ വിട്ടോ, കൈ വിട്ടോ. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ചാച്ച പിടിച്ചിട്ടുണ്ട് മുൻകാലം
നീ കൈ വിട്ടോ. ആ നീ പിടിക്ക്, കൈ പിടിക്ക്.
എനിക്ക് പേടി.
ഇനിയൊരു വരവുണ്ടെങ്കിൽ വയറ് കുറയ്ക്കണം.
ഉം.
മിനി ആ ഇതങ്ങ് മേടിക്കുക ചാച്ചനായിരുന്നു.
ബാഗ് മേടിച്ചാ മോൻ നേരെ വരാ, ചെരിഞ്ഞു വാടാ. ആ ഓക്കെ.
അമ്മ എനിക്ക് ബാക്കി വന്നില്ല, ഇപ്പൊ പോകായിരുന്നു.
ഇതൊക്കെ കറണ്ട് എവിടെ നിന്ന് എടുക്കും? ഇതൊക്കെ ബിൽഡ് ചെയ്ത് അതോ കൊണ്ടുവരുന്നതാണ് ഇങ്ങനെ ബിൽഡ് ചെയ്യുന്നത് ഉണ്ടല്ലേ?
കറണ്ട് കറണ്ടുണ്ട്, ഇവിടെ ഉണ്ട്, കറണ്ടുണ്ട്.
അടിപൊളിയാ. എന്നെ കാട്ടി പാട് ചാച്ചയുടെ വയറ് വരെ.